ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പൂരത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത അമ്പലത്തിൽ പൂരം ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു ദിവസത്തെ വീഡിയോ ആണ്, ഇന്നലത്തെ വീഡിയോ കേട്ടോ. അപ്പം ഞങ്ങളങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആ ആ സമയത്താണ് കേട്ടോ ഞങ്ങൾ വീട്ടിലേക്ക് പോണേ. അപ്പോൾ അമ്പലത്തിൽ അന്നദാനം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്പലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും അനുമോളും ഏട്ടനുമാണ് കേട്ടോ പോണേ. പൊന്നൂന് സ്കൂളുണ്ട്, അപ്പം അവനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ട് ഉണ്ട്. പിന്നെ അനുമോൾക്ക് എന്താ അവളുടെ ക്ലാസ്സിന് ഇന്ന് ടൂറാണ് കേട്ടോ. അപ്പോൾ അവളെ പറഞ്ഞയച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും വീഡിയോ കാണുന്ന സമയത്ത് തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ പൂരത്തിൻ്റേതായിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. വീട്ട് അല്ല വീട്ടിലേക്കല്ല, അമ്പലത്തേക്കാണ് ആദ്യം പോണത്. അപ്പം അമ്പലത്തിൽ പോയി കഴിഞ്ഞിട്ട് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലേക്ക് പോവും. അപ്പോൾ അമ്പലത്തിൽ തലേ ദിവസം എന്താ ഈ ഉത്സവത്തിൻ്റെ തലേ ദിവസം ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ അല്ല പൂരത്തിൻ്റെ ദിവസം ബാലയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഇങ്ങനെ അന്നദാനം കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം വേറൊരു എന്താ ആദ്യത്തെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് തേര് കൊണ്ടുവരലുണ്ട് കേട്ടോ ഈ അമ്പലത്തേക്ക്. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് വൈകുന്നേരം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ദാ അമ്പലത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അമ്മയെ അമ്മ അമ്മയും ഏടത്തിയമ്മയൊക്കെ വീട്ടിൽ നിന്ന് വരുന്നുണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരെയും കൂടി ഞങ്ങൾ പോയി കൊണ്ടുവന്നു. അങ്ങനെ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ കുട്ടികൾക്ക് ഓരോരോ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുന്നേ ആദ്യം തുഴൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കാൻ നിന്നത്. അപ്പോൾ അങ്ങോട്ട് പോയപ്പം അമ്പലത്തിൻ്റെ അങ്ങോട്ട് എന്താ ഫോണ് കൊണ്ടുപോയില്ല കേട്ടോ. ഫോൺ കൊണ്ടുപോയില്ല എന്നല്ല, വീഡിയോ അത് ഫോൺ ബാഗിലിട്ടു, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. അവിടെ എന്താ വെച്ചാൽ നല്ല തിരക്കാണ്. അപ്പം ഭക്ഷണം കഴിക്കാനൊക്കെ ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ തിരക്കായത് കാരണം അവിടെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. അമ്പലത്തിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ തൊഴലും കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഭക്ഷണം കഴിച്ചു. പിന്നെയാണ് കേട്ടോ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിന്നത്. അങ്ങനെ അതും വാങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ വൈകുന്നേരം ഞങ്ങൾ അമ്പ എന്താ തേര് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കോവിലിങ്ങൽ നിന്നാണ് കേട്ടോ അങ്ങോട്ട് പറയുക. അപ്പോൾ അവിടെ നിന്നാണ് തേര് കൊണ്ടുവരണത്. ഈ ഈ സുബ്രഹ്മണ്യ ക്ഷേത്രത്തേക്ക് ആണ് കൊണ്ടുവരണത്. അപ്പോൾ ആദ്യം ആദ്യം പൂരമൊക്കെ അവിടെയാണ് കേട്ടോ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അനിയത്തിയും അമ്മയും വരുന്നില്ല, ഞാനും ഏടത്തിയമ്മയും ബാക്കിയുള്ള എല്ലാവരും വരുന്നുണ്ട് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും ഞങ്ങളിതാ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീട്ടിലുള്ള എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം പാടം ഒക്കെ കടന്നിട്ട് വേണം കേട്ടോ അപ്പോൾ പോകാൻ വേണ്ടിയിട്ട്. കുറുക്ക് വഴി കൂടെയാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ അങ്ങനെ പോയാൽ വേഗം എത്തും. കുറച്ച് നടക്കാനുണ്ട് എങ്കിലും മെയിൻ റോട്ടിൽ കൂടെ നടക്കണ അത്ര ഇല്ല. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും മുന്നേ പോയിട്ടുണ്ട്. ഞാനിങ്ങനെ ബാക്കിലിങ്ങനെ വീഡിയോ എടുക്കാൻ എടുക്കുകയും ചെയ്യാമെന്ന് കരുതിയിട്ട് അങ്ങനെ പോയിട്ടുണ്ട്, അല്ല നടന്നും കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ഒരു ഈ പോണത് ഒരു പാടത്തേക്കാണ് കേട്ടോ. ഇവിടെ ഒരു കല്ലുപാലം എന്ന് പറഞ്ഞ ഒരു തോടുണ്ട്, ചെറിയൊരു തോടുണ്ട്. ഇതും കഴിഞ്ഞ് പാടത്തെ കൂടെ ഇറങ്ങിയും കയറിയിട്ടൊക്കെ വേണം കേട്ടോ പോവാൻ. അപ്പം ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഞങ്ങൾ പോവാറുള്ളത്. എല്ലാ ഞാനിപ്പോൾ പോയിട്ട് കുറേ ആയി കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് പോവാറുള്ളത്. അങ്ങനെ ഇതാ കുറേ നടന്ന് അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്തിയിരുന്നു കേട്ടോ. അമ്പല അമ്പലം എത്തി. പിന്നെ ഞങ്ങൾ തൊഴലൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി. അങ്ങനെ ഇനി ഇവിടുന്ന് കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ തേര് മുന്നേ പോവും. പിന്നെ ബാക്കിയുള്ള പരിപാടി ചെണ്ടകൊട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓരോ ഭാഗങ്ങളിൽ നിന്നുള്ള വേലകളൊക്കെയാണ് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ ഞങ്ങളിങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് നീങ്ങി ഇങ്ങനെ പോന്നു കേട്ടോ. പിന്നെ കുട്ടികളും ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് മുന്നേ നടന്നിട്ടോ, ഞങ്ങളെ ബാക്കിലായിരുന്നു വേല. തേര് മുന്നേ പോയി. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് നീങ്ങി കുറേ ഇങ്ങോട്ട് എത്തിയപ്പോൾ പിന്നെ ഞങ്ങൾ വീട്ടിലേക്കുള്ള ഒരു വഴിയുണ്ട് കേട്ടോ. ഞങ്ങൾ വന്ന വഴിയല്ല, വേറെ വഴിയുണ്ട്. അപ്പോൾ അത് കൂടെ ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലേക്ക് എന്താ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പകുതി എത്തിയപ്പോൾ പിന്നെ വീട്ടിൽ നിന്ന് ഏട്ടനും എല്ലാവരും അനിയത്തിയുടെ ഭർത്താവ് അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാൻഡ് മേളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഇങ്ങോട്ട് ഇപ്പോൾ പോയത് അനിയനാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇവിടെ എത്തുമ്പോഴാണ് കേട്ടോ കാണുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ നടന്ന് ഞങ്ങൾ നീങ്ങി വേഗം നീങ്ങി പോന്നു. എന്തായാലും കുട്ടി കുട്ടീനെ എടുത്തിട്ടല്ലേ വന്നത്. അപ്പോൾ ഈ എന്താ ചെണ്ടയുടെയൊക്കെ ശബ്ദം ഓവറായിട്ടുണ്ടാവും. നല്ല ശബ്ദത്തിലാണ് കേട്ടോ അവർ. ഈ ചെണ്ടയുടെ ശബ്ദം എന്തായാലും അറിയാമല്ലോ, നല്ല ശബ്ദം ഉണ്ടാവും. അപ്പോൾ അവളെ അവൾക്കത് ബുദ്ധിമുട്ടുണ്ടാവും. നമുക്ക് തന്നെ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, ചെവി എന്താ അങ്ങനെ അടയണ പോലെ തോന്നും. അപ്പോൾ അത് കരുതിയിട്ട് ഞങ്ങൾ കുറച്ച് മുന്നേ നടന്നു പോന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ ആയി ഇങ്ങോട്ടൊക്കെ വന്ന് ഇങ്ങനെ വേലയുടെ കൂടെ നടന്ന് വന്നിട്ട് കേട്ടോ. കുട്ടികളൊക്കെ ആയതിന് ശേഷം പിന്നെ അങ്ങനെ ഒന്നും ഇങ്ങനെ വേലയുടെ പിന്നാലെ നടന്ന് എന്താ വരാൻ വേണ്ടിയിട്ടൊന്നും പിന്നെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ കുറച്ച് വലുതായില്ലേ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഏട്ടൻ്റെ കുട്ടീനെ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെടുത്ത് അങ്ങനെ നടന്ന് നീങ്ങി പോന്നു കേട്ടോ. പിന്നെ അനുവിനെയും ആദീനെയും കുറേ കഴിഞ്ഞപ്പോൾ അവർക്ക് എന്താ കുഴങ്ങിയിട്ടുണ്ടാവും കേട്ടോ നടന്നിട്ട്. അപ്പോൾ അവരെയും രണ്ടാളെയും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എടുത്തു കേട്ടോ.
അപ്പോൾ ഇങ്ങനെ വേലയുടെ കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് അത് ആസ്വദിച്ച് വരാനൊരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സന്തോഷങ്ങളൊന്നും നമ്മൾ വിട്ട് കളയാൻ പാടില്ല കേട്ടോ. നമ്മളെ ലൈഫിൽ കിട്ടുന്ന ഒരു വലിയ സന്തോഷങ്ങൾ തന്നെയാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും അതെന്തായാലും പൂരം എന്തായാലും അങ്ങനെ വേലയുടെ കൂടെ പോന്ന് ഞങ്ങൾ പിന്നെ വീട്ടിലേക്കുള്ളൊരു ചെറിയ വഴിയുണ്ട് കേട്ടോ, അതൊക്കെ കൂടെ നടന്നിട്ട് പിന്നെ എല്ലാവരും വീട്ടിലേക്ക് എത്തിട്ടോ. അങ്ങനെ വീട്ടിലെത്തിയിട്ട് പിന്നെ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് വീട്ടിൽ പോകേണ്ടി വന്നു, വീട്ടിലേക്ക് പോകണ്ടാന്നു. അപ്പോൾ വീട്ടിലെത്തിയിട്ട് ഇതാ കുട്ടികളൊക്കെ കുറച്ച് നേരം കളിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അനുവിനെ പിന്നെ മാറ്റി കൊടുത്തില്ല കേട്ടോ. വീട്ടിലേക്ക് ഞങ്ങൾക്ക് എന്തായാലും വരണം, മാറ്റി കൊടുത്തില്ല. അപ്പോൾ അവർ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ അവിടെ കളിച്ചും കൊണ്ട് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ അതും കഴിഞ്ഞിട്ട് ഭക്ഷണം ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അനുവിനും പൊന്നിനും വേണ്ടിയിട്ട് അനിയത്തിയുടെ ഭർത്താവ് എന്താ കളിപ്പാട്ടം സാധനങ്ങളൊക്കെ വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഞങ്ങൾ കുറച്ച് നേരം നിർത്തിയിട്ടോ. അപ്പോഴാണ് തേര് അമ്പലത്തേക്ക് വരുന്നുണ്ടായിരുന്നത്. ഞങ്ങൾ പിന്നാലെ പോന്നിരുന്നില്ലേ, അപ്പോൾ അത് അപ്പോഴാണ് അമ്പലത്തേക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. അതും കൂടെ കണ്ടു കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ അങ്ങോട്ട് ഈ സമയത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ടൊന്നും പോകാൻ വേണ്ടിയിട്ട് എന്തായാലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിലേക്കാണ് ഇനി നേരെ പോണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് കേട്ടോ വിചാരിക്കണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.